നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തിരുന്ന പോലെ തന്നെ വളരെ വേദനയുണ്ടാക്കുന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കാനിടയുണ്ടായി. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടയിൽ ഒരു വിദ്യാർത്ഥി മരിക്കുകയുണ്ടായി. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്? അതിന് ഒരു മൂന്ന് നാലല്ല, കുറച്ചധികം റീസൺസ് ഉണ്ട്. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സീനിയേഴ്സും ജൂനിയേഴ്സും ഒരേപോലെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു health ക്ലബ്ബിൽ വരുന്നത് നമ്മളുടെ ആരോഗ്യം നിലനിർത്താനും ശരീര സൗന്ദര്യം സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു അപകട വാർത്ത ഉണ്ടാകുമ്പോൾ അത് വളരെയധികം വേദന ഉണ്ടാക്കുന്നതാണ്. തീർച്ചയായിട്ടും ഒരുപാട് പേര് അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മൾ ആദ്യമായിട്ട് ജിമ്മിൽ വന്ന് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ആ ഒരു കസ്റ്റമറോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ജോയിൻറ്റ് പെയിന്, അല്ലെങ്കിൽ എന്തെങ്കിലും തേയ്മാനം, അല്ലെങ്കിൽ കാർഡിയാക്ക് സംബന്ധമായത്, ജനറ്റിക്കലായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിലും അല്ല സീനിയേഴ്സ് ആണെങ്കിലും ശരി, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൽ തന്നെ കാർഡിയോ എക്സസൈസുകൾ പോലുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാതായിരിക്കും തുടങ്ങുക സ്ട്രെച്ചിങ്ങിന് ശേഷം. ഇതൊക്കെ ചെയ്യുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാർഡിയോ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ സെറ്റ് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ബ്രീത്തിൽ നമുക്ക് ക്രമാതീതമായി ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ടോ, ബ്രീത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ട് വരുന്നുണ്ടോ. ഇത് ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ കസ്റ്റമർ മാത്രമല്ല, അവിടുത്തെ ട്രെയിനേഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ്. ട്രെയിനേഴ്സ് ഇടയ്ക്കിടയ്ക്ക് അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വർക്കൗട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ബ്രീത്തിന് പ്രശ്നങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് വെക്കുക, റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം ചെയ്താൽ മതി. അങ്ങനെ തീർച്ചയായിട്ടും കുറച്ച് റെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രം വർക്കൗട്ടുകൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. കണ്ടിന്യൂ ആയിട്ട് വർക്കൗട്ടുകൾ ചെയ്യിപ്പിക്കാതിരിക്കുക. തുടക്ക സമയങ്ങളിൽ വളരെ ചുരുങ്ങിയ സമയങ്ങളിൽ ഒരു 15ഓ 20ഓ മിനിറ്റ് മാത്രം കാർഡിയോ എക്സസൈസുകൾ കൊടുക്കുക. അതിനുശേഷം അവരെ പതുക്കെ മാറ്റി റെസ്റ്റ് കൊടുക്കുക, പിന്നെ വെയിറ്റ് ട്രെയിനിങ് സെഷനിലോട്ട് മാറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് വെയിറ്റ് ട്രെയിനിങ്. വെയിറ്റ് ട്രെയിനിങ്ങിലോട്ടൊക്കെ കയറുന്ന സമയത്ത് നമ്മൾ ആദ്യം ബിഗിനേഴ്സ് ആണെങ്കിൽ എന്ത് ചെയ്യണം? വളരെ ചെറിയ വെയിറ്റിൽ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പോസ്റ്റ് ചെയ്യുമ്പോൾ എടുത്തെടുത്ത് പറയാറുണ്ട്, നമ്മൾ ബിഗിനേഴ്സ് തുടങ്ങേണ്ടത് വളരെ ചെറിയ വെയിറ്റിൽ, എത്ര വലിയ സ്ട്രെങ്ത് ഉള്ള ആളോ ആയിക്കോട്ടെ, പക്ഷേ അദ്ദേഹം ആ പോസ്റ്റർ പഠിച്ചെടുക്കുന്നത് വരെ വളരെ ചെറിയ വെയിറ്റിലേ വർക്കൗട്ട് ചെയ്യാവുള്ളൂ. ഇപ്പോൾ ബൈസിപ്സ് പോലെയുള്ള വർക്കൗട്ട്, ചെസ്റ്റ് പോലെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എല്ലാ വർക്കൗട്ടുകളും. കാരണം ബൈസിപ്സിനെ കളിച്ചാൽ ചിലർക്ക് കൈ അനക്കാൻ വയ്യ, ഒരുപാട് ദിവസം നീരാണ് എന്നുള്ള പരാതിയൊക്കെ പല ജിമ്മുകളിലും പലരും വിളിച്ച് പറയാറുണ്ട്. ഇതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ വളരെ ലൈറ്റ് വെയിറ്റിൽ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ചിലപ്പോൾ നല്ല സ്ട്രെങ്ത് ഉള്ള ഒരാളായിരിക്കാം, നമുക്ക് ഒരുപാട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മളൊരു വെയിറ്റ് ട്രെയിനിങ് ഒക്കെ പഠിച്ചു വരുന്ന സമയത്ത് അതിൻ്റെ പോസ്റ്റർ ക്ലിയർ ആക്കുക, വളരെ ചെറിയ വെയിറ്റ് എടുക്കുക, അതിനുശേഷം ആ പോസ്റ്റർ ക്ലിയർ ആക്കുക, ട്രെയിനറോട് പ്രോപ്പറായിട്ട് ചോദിക്കുക, ഇനി രണ്ടാമത്, ബെഞ്ച് പ്രസ് പോലെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ, ബെഞ്ച് പ്രസ്, ഡെഡ് ലിഫ്റ്റ് ഇങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ, സ്ക്വാട്ട് പോലുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ബാക്കിൽ ഒരാൾ നിൽക്കുന്നുള്ള ധൈര്യത്തിൽ ഹെവി വെയിറ്റ് ഇടും. ഹെവി വെയിറ്റ് ഇട്ടിട്ട് ആ വ്യക്തിയെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. നമുക്കപ്പോൾ എന്ത് വർക്കൗട്ടും എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാമെന്നൊരു തോന്നലിലായിരിക്കും ഈ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആദ്യം നമ്മളുടെ കയ്യിൽ ഷവർ ചെയ്യാതെ, ഒരു വിറയ്ക്കാതെ നമുക്ക് വെയിറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് എടുക്കുക. എടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് വെയിറ്റ് ഇട്ട് ലിഫ്റ്റ് ചെയ്യുക. ലിഫ്റ്റ് ചെയ്ത് നമ്മളിപ്പോൾ ബിഗിനേഴ്സോ ആരോ ആയിക്കോട്ടെ, ഒരു 5-6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളം കളിക്കുമ്പോഴായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു പോസ്റ്ററെങ്കിലും പഠിച്ചെടുക്കുക. പോസ്റ്റർ പഠിച്ചെടുക്കൽ മാത്രമല്ല, അതിന് ശേഷം ഈ നമുക്ക് ഓട്ടോമാറ്റിക്കലി ദിവസവും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി സ്ട്രെങ്ത്തിന് മാറ്റം വരും. 2 കിലോ എടുക്കുന്ന ആൾ ഒരു 6 മാസം കണ്ടിന്യൂ ആയിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇയാൾ ഓട്ടോമാറ്റിക്കലി ഇയാൾക്കൊരു 6 10 15 കിലോ വെയിറ്റ് എടുക്കാനുള്ള സ്റ്റാമിന വരുന്നതാണ്. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് നമുക്ക് സ്റ്റേബിളായിട്ടുള്ള ഒരു വെയിറ്റ് മാത്രം എടുത്ത് പഠിക്കുക. പഠിച്ച് പഠിച്ച് അങ്ങനെ സ്റ്റാമിന കൂടിയ നമുക്ക് സ്വയം മുമ്പോട്ട് വരാൻ തുടങ്ങുന്ന സമയങ്ങളിൽ മാത്രം വെയിറ്റ് കൂട്ടിക്കൊണ്ടുവരിക. ഈ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അതിലും വലിയൊരു കാര്യമുണ്ട്. കാര്യം ബ്രീത്ത് ഔട്ടിൻ്റെ സെക്ഷൻ. നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ ഇപ്പോൾ ബെഞ്ച് പ്രസ് ചെയ്യുന്നു. ബെഞ്ച് പ്രസ് ചെസ്റ്റിൽ ബാർബെല്ല് വെച്ചതിന് ശേഷം നമ്മൾ പുഷ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ബ്രീത്ത് പിടിച്ചിട്ട് പുഷ് ചെയ്യാൻ പാടില്ല. അവിടെയാണ് നമുക്ക് പറ്റുന്ന മിസ്റ്റേക്ക്. കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി മരിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിച്ചിരിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നമ്മൾ വെയിറ്റ് പിടിച്ചിട്ട് ബെഞ്ച് പ്രസ് പോലുള്ള വെയിറ്റ് പുഷ് ചെയ്യുന്ന സമയത്ത് ഹെവി വെയിറ്റ് ഇടുക. നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിലധികം വെയിറ്റ് ഇടുക. വെയിറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ബാക്കിലൊരാളുണ്ടല്ലോ സപ്പോർട്ട് ചെയ്യും എന്നുള്ള ധൈര്യത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്ന ആൾ ബെൻഡായി നിൽക്കുന്ന ഒരാൾക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും. കൂടി വന്നാൽ ഒരു 15-20% ആ വ്യക്തിക്ക് നമുക്ക് സപ്പോർട്ട് തരാൻ കഴിയുള്ളൂ. ബാക്കി സ്വന്തം ഓൺ റിസ്കിലാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ പുഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ റാഡ് താത്തുമ്പോൾ ശ്വാസം വലിക്കുക. ഇവിടുന്ന് പുഷ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്ത് തുടങ്ങണം. അല്ലാതെ മോളിൽ ചെന്നിട്ടല്ല ബ്രീത്ത് ഔട്ട് ചെയ്യേണ്ടത്. ഇവിടുന്ന് പുഷ് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ ചിലർക്ക് അത് ബ്രീത്തിന്റെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടുള്ള ഇത് കിട്ടുന്നില്ല എന്ന് പറയുന്നത്. അതിനുള്ള എളുപ്പ വഴി എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ ഇപ്പോൾ സ്ക്വാട്ട് അടിക്കുന്നു, നമ്മൾ ഇരുന്നിട്ട് എഴുന്നേക്കുന്ന സമയത്ത് ജസ്റ്റ് 1 എന്നൊന്ന് പറഞ്ഞാൽ മതി. ഈ 1 എന്ന് പറയുമ്പോൾ ഒരിക്കലും ബ്രീത്ത് പിടിച്ചു വെച്ചിട്ട് ഒരാൾക്കും 1 എന്ന് പറയാൻ കഴിയില്ല. അതേപോലെ ബെഞ്ച് പ്രസ് ആണെങ്കിലും ഏത് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുകയാണെങ്കിലും നമ്മൾ സ്വയം ഒന്ന് കൗണ്ട് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അതൊരു എളുപ്പമായിട്ടുള്ള സൊല്യൂഷനാണ്. ബ്രീത്ത് കറക്റ്റായിട്ട് വരും. പുഷ് ചെയ്യുമ്പോൾ നമ്മൾ 1, ഇപ്പോൾ ചെസ്റ്റ് പുഷ് ചെയ്ത് ജസ്റ്റ് പതുക്കെ, ഒരുപാട് ലൗഡറായിട്ടൊന്നും പറയണ്ട, വളരെ പതുക്കെ ആയിട്ട് 1 എന്ന് പറഞ്ഞാൽ മതി. ആ സമയത്ത് ബ്രീത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഔട്ടാവും. അപ്പോൾ നമുക്ക് പരമാവധി ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കാർഡിയാക്കിന് പ്രശ്നമില്ല. ഓവർ ബ്രീത്ത് പിടിച്ചതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മൊത്തത്തിലുള്ള കാർഡിയാക്കിന് മാത്രമല്ല നമ്മുടെ ഞരമ്പിനൊക്കെ ബാധിക്കും. ഇൻറ്റേർണൽ ഇഞ്ചറിയിലൂടെയാണ് ആ കുട്ടി മരിച്ചതെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതും അതിൻ്റെ ഒരു റീസൺ ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ജിമ്മിൽ വരുന്ന സമയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ട്രെയിനർമാരോട് പറയണം.
പറയാതിരിക്കരുത്. പിന്നെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ ട്രെയിനർമാരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ബിഗിനേഴ്സൊക്കെ വന്ന് ഹെവി വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് നിരുത്സാഹപ്പെടുത്തുക, അവരോട് പറയുക, അതിൻ്റെ ദോഷവശങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇത് ഇതുപോലെയാണ്, നിങ്ങൾക്ക് ഇഞ്ചുറി വരും, ഒരു പക്ഷേ ശ്രദ്ധിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് ഇങ്ങനെ മരണം വരെ സംഭവിക്കാം. എല്ലാവരും മരണം സംഭവിക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ ജിമ്മിലൊക്കെ വർഷങ്ങളായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരുപാട് പേരില്ലേ, നമ്മളൊക്കെ വർഷങ്ങളായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതല്ലേ. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് ചില സമയത്ത് നമ്മുടെയൊക്കെ ജീവൻ എടുക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു കയറ്റം കയറുമ്പോൾ കിതപ്പ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവിടെ നിന്ന് കിതപ്പ് കൺട്രോൾ ആയതിനു ശേഷം മാത്രം പോവുക, മുമ്പോട്ട് പോവുക. കിതപ്പ് വകവയ്ക്കാതെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? തീർച്ചയായിട്ടും നമുക്ക് ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങൾ വരും, അറ്റാക്ക് വരും, മരിക്കാം, അങ്ങനെ പല സംഭവങ്ങളും സംഭവിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം, ആ കുട്ടിയുടെ മരണം വളരെയധികം ഒരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളത് അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു വളരെ മാനസികമായിട്ടൊരു വിഷമം തന്നെയാണ് കേട്ടപ്പോൾ. ചെറിയൊരു കുട്ടിയാണ്, ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ. എന്തായാലും ഇത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മൾ സീനിയേഴ്സ് ആണെങ്കിലും ജൂനിയേഴ്സ് ആണെങ്കിലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവർ മാസത്തിൽ ഒരിക്കലെങ്കിലും ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്ന ഹെവി ഒരു ബിൽഡർ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, അപ്പോൾ പലരും പ്രഷറേ നോക്കാറില്ല. നമ്മൾ പ്രഷർ ഈ പൊതുവേ വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്യുന്നവർക്ക് ശകലം പ്രഷർ നോർമൽ വ്യക്തികളെക്കാളും കൂടുതലായിരിക്കും, എപ്പോഴും ഹീറ്റായിട്ടുള്ള ബോഡി ആയതുകൊണ്ട്. അതത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിലും ഉണ്ട്, ശകലമുണ്ട്. പക്ഷേ നമ്മൾ ഇത് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ നോർമലി ഒരു മനുഷ്യൻ 140 വരെയൊക്കെ ആവാമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ 140 എന്നുള്ളത് ചിലപ്പോൾ 150 അതിൻ്റെ മുകളിലുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്. 140 142 വരെ ആയാലും വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ അതിനെ മേലേക്കൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടായാലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇത് ബ്ലഡ് പ്രഷറും ചെക്ക് ചെയ്യണം. വർക്കൗട്ട് നമ്മൾ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്ന പോലെ ഈ വക കാര്യങ്ങൾ നോക്കണം. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടായിരിക്കും നമ്മൾക്ക് ഓവർ കിതപ്പ് വരുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാം, നമുക്ക് ബ്ലഡ് പ്രഷറും ചിലപ്പോൾ ഒരു പരിധിക്കുള്ളിൽ നമുക്ക് ഉണ്ടാവുമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം നമുക്ക് കിതപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. വർക്കൗട്ട് ചെയ്യുന്നത് നമ്മളെ ആരോഗ്യം നിലനിർത്താനാണ്, ആരോഗ്യം അപകടമാകാനല്ല. പിന്നെ ജിമ്മിൽ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഈ ജിമ്മുമായിട്ട് ബന്ധമില്ലാത്ത ഒരുപാട് പേര് അതിനെപ്പറ്റി ഒരുപാട് നെഗറ്റീവായിട്ട് പറയും. ആ ജിമ്മ് പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ജിമ്മ് പോകുന്നത് വളരെ മോശമാണ് എന്നൊക്കെ പറയും. ഒരിക്കലുമല്ല. ഇന്നത്തെ കാലത്ത് നമുക്ക് ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ജിമ്മ് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. മസിൽസ് ഡെവലപ്പ് ചെയ്യാനല്ല, health ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ജിം അത്യാവശ്യം തന്നെയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് എങ്ങനെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ ശരീരത്തിൻ്റെ എല്ലാ പോസ്റ്ററിലോട്ടും ഒരിക്കലും ആ മസിൽസുകൾക്ക് വ്യായാമം കിട്ടാൻ ഒരു ചാൻസും ഇല്ല. ജിമ്മുകളിൽ എന്ന് പറയുമ്പോൾ ഇന്ന് അത്യാധുനിക രീതിയിലുള്ള മെഷീനറീസാണുള്ളത്. നമ്മളുടെ എല്ലാ പാർട്സിനുമുള്ള പിന്നെ വർക്കൗട്ട് കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള മെഷീനറീസാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരു ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ബെനിഫിറ്റ് വളരെ കൂടുതലാണ്. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതുപോലെ നമ്മൾ കാർഡിയോ ചെയ്യുന്ന സമയത്തായാലും ഒരുപാട് സമയം ചെയ്യാതിരിക്കുക. ചെയ്യുകയാണെങ്കിൽ തന്നെയും അത്ര എക്സ്പെർട്ടായവരായിരിക്കും ചെയ്യുന്നത്, അത് കുഴപ്പമുണ്ടാവില്ല. ഇപ്പം നോർമൽ ബിഗിനേഴ്സൊക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ അധികം കാർഡിയോ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. കിതപ്പ് ഓവറായിട്ട് വരുമ്പോൾ നമ്മൾ കൺട്രോൾ ചെയ്യുക. പിന്നെ വെയിറ്റ് ട്രെയിനിങ് ഏത് ചെയ്യുന്ന സമയത്തും ഇപ്പോൾ പറഞ്ഞ പോലെ ബ്രീത്ത് ഔട്ട് നിർബന്ധമാണ്. അങ്ങനെ ഒരിക്കലും ബ്രീത്ത് പിടിച്ചു വെച്ച് ആരും ചെയ്യരുത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കട്ടെ. നമുക്കൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമവും സങ്കടവും തോന്നുന്നൊരു കാര്യം തന്നെയല്ലേ. തീർച്ചയായിട്ടും ആർക്കും ഇനി ഇങ്ങനെ ആപത്തൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് ചെയ്യുക. പിന്നെ ഇതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം ട്രെയിനേഴ്സും ശ്രദ്ധിക്കുക. പുതിയ ബാച്ചൊക്കെ വന്ന് ഇങ്ങനെ ഓവറായിട്ട് വെയിറ്റൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളവരോട് പറഞ്ഞ് പോസ്റ്റർ റെഡിയാക്കി കൊടുക്കുക. നിങ്ങളങ്ങനെ ചെയ്യരുത്, ഇതേപോലെ സംഭവങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്.